അല്ലാഹുവേ, കരുണക്കടലായ പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസത്തിലാണ് റബ്ബേ ഞങ്ങൾ നിലകൊള്ളുന്നത്. ഞങ്ങളുടെ മജ്ലിസുകളും ഞങ്ങളുടെ വാദങ്ങളും ഞങ്ങളുടെ പ്രസംഗങ്ങളും എല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും വന്നു ചേരാൻ ഒരു കാരണമാക്കണേ പടച്ചവനെ. സഹോദരങ്ങളെ, ആവശ്യങ്ങളുടെ ലോകത്താണ് മനുഷ്യരുള്ളത്. ആ മനുഷ്യന്റെ ഏത് ആഗ്രഹവും സബലീകരിക്കാൻ അല്ലേ അവൻ ഏതിന് തയ്യാറാണ്. ഏത് അവന്റെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് അവൻ ഏത് കാര്യവും ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ അതൊക്കെ അൽഹംദുലില്ലാഹ് സന്തോഷമാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഹലാലായ മാർഗങ്ങൾ മാത്രമേ നമ്മൾ തേടാവൂ അല്ലേ? ഇപ്പൊ നമ്മളിവിടെ ഇവിടെ സൗദി അറേബ്യ പോകണം, അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളിൽ പോയി നമ്മൾ ജോലി ചെയ്യുന്നതിനാ നമ്മുടെ കുടുംബങ്ങൾ പോറ്റാനാണ്. എന്ത് ത്യാഗവും നമ്മൾ സഹിക്കാൻ തയ്യാറാണ്. അതാണ് മനുഷ്യൻ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ആവശ്യങ്ങൾ നമ്മൾ ഹലാലായ മാർഗത്തിൽ കൂടി മാത്രം നമ്മൾ തേടിയെടുക്കണം. ഇവിടെ രണ്ട് കാര്യമുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ നമ്മൾ എന്ത് ചെയ്യും അല്ലേ? അപ്പൊ ആ ഒരു പോയിന്റ് നിങ്ങളെ മനസ്സിലിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഏത് കാര്യം ചെയ്താലും അത് ഹലാലാണോ അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണോ എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം, ചിന്തിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞത്, പരിശുദ്ധ ഇസ്ലാമിലൂടെ നമുക്ക് ആവശ്യങ്ങൾക്ക് ഒരുപാട് വഴികളുണ്ട്. നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് ഒരുപാട് മാർഗങ്ങളുണ്ട്, വഴികളുണ്ട്. അതൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടിരുന്ന് ആ അമലുകളൊക്കെ നമ്മൾ ചെയ്യണം എന്നാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ആവശ്യ പൂർത്തീകരണത്തിന് നമ്മുടെ മുറാദുകൾ ഹാസിലാക്കാൻ വേണ്ടിയിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് വഴികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വഴികളൊക്കെ മുഴുവനും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഓർമ്മ വരുമ്പോഴൊക്കെ എളുപ്പമുള്ളതെങ്കിലും നമ്മൾ ചെയ്യണം. അപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതൊക്കെ ഇരുന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത്. അതും കഴിഞ്ഞില്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എളുപ്പമുള്ള അമലെങ്കിലും നമ്മൾ ചെയ്യണം. അല്ലാഹു നമുക്ക് ധാരാളം നിഅമത്തുകൾ ചെയ്യുന്നതാണ്. ആ പണ്ഡിതന്മാര് പറഞ്ഞ എണ്ണമനുസരിച്ച് അവരതിന്റെ കണക്കുകളും എണ്ണങ്ങളും സമയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സമയങ്ങളൊക്കെ നമ്മൾ അതനുസരിച്ച് നമ്മൾ ചെയ്യണം. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് സമയം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ സഹാബത്തിന് പല ദുആകൾ പറഞ്ഞു കൊടുത്തിട്ട് എണ്ണത്തിൽ ചെല്ലാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ പണ്ഡിതന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാർ ഒരു ദുആ അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് ഇന്ന എണ്ണത്തിൽ ചെല്ലാൻ പറഞ്ഞാൽ നമ്മൾ ചൊല്ലിയാൽ അത് വലിയ ഗുണങ്ങളുള്ളതാണ്, നമുക്ക് ഫായിദയുള്ളതാണ്, നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് എണ്ണ എണ്ണത്തിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളത് കുറച്ച് ദിവസം ചെല്ലുമ്പോ ഓ ഇത് ചെല്ലിയിട്ട് എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കരുത്. അതിനകത്തെല്ലാം വലിയ വലിയ ഹിക്മത്തുകൾ നിറഞ്ഞു കിടപ്പുണ്ട്. ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ആലിമീങ്ങളായ പണ്ഡിതന്മാർ ആ എണ്ണത്തിൽ നമ്മൾ ചെല്ലണം. അതിനകത്തൊക്കെ ധാരാളം ഹിക്മത്തുകളുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ.
അപ്പൊ നമ്മളിപ്പോൾ ഒരു ചികിത്സയ്ക്ക് പോയാൽ തന്നെയല്ലേ നമ്മളോട് പറയും ഇത്രയും ദിവസം നിങ്ങൾ ആ മരുന്ന് കഴിക്കണമെന്നൊക്കെ പറയും. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ ഒരു അമല് നമുക്ക് പറഞ്ഞു തന്നിട്ടൊരു എണ്ണം പറഞ്ഞാൽ അതൊക്കെ നമ്മൾ ആ എണ്ണത്തിൽ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കണം. അപ്പൊ ഞാനിന്ന് പറഞ്ഞു തരുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഓരോ വ്യക്തികൾക്കും ഓരോ ആഗ്രഹമാണ്. എന്റെ മക്കൾക്കൊരു വിവാഹം ശരിയാകണം, എന്റെ മകൻ ഗൾഫിൽ പോകണം, പടച്ചവനെ എന്റെ രോഗങ്ങൾ ശിഫയാകണം, എന്റെ വീട്ടിൽ ബർക്കത്തുണ്ടാകണം, ഒരു ഭവനം കിട്ടണം, അതുപോലെ ജോലിയിൽ ഉയർച്ച ഉണ്ടാകണം. പലരും വിളിച്ചു പറയും ഉസ്താദേ ജോലിയിൽ ഉയർച്ച ഉണ്ടാകണം, അങ്ങനെ പല മുറാദുകള്. അതുപോലെ തന്നെ ഒരു ഭവനം നമുക്ക് വേണം, അല്ലെങ്കിൽ പുരയിടം നമുക്ക് മേടിക്കണം, വസ്തുക്കൾ മേടിക്കണം, ഇങ്ങനെയൊക്കെ പല പല ആഗ്രഹങ്ങൾ ഉള്ള മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നമ്മളുടെ വ്യത്യസ്തമായ രീതിയിലുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന്റെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അമലാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. മഗ്രിബ് നമസ്കാരത്തിന് ശേഷം മഗ്രിബ് നമസ്കാരത്തിന് ശേഷം ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്ത് നാല് പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്യണം. അതിനുശേഷം ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ദുആ നിങ്ങൾ ചൊല്ലണം. എന്നിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹുവിനോട് നിങ്ങൾ ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു നിങ്ങളുടെ ആവശ്യങ്ങളെ പടച്ചവൻ പൂർത്തിയാക്കി തരുന്നതാണ്. അപ്പോൾ ഏതാണ് ആ സൂറത്ത്? നമുക്കറിയാവുന്ന സൂറത്താണ്. ഏതൊരു ആഗ്രഹത്തിന് വേണ്ടി ഓതുന്നോ ആ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ആ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു സൂറത്താണ്. പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയമാണ് ആ സൂറത്ത്. എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാ വസ്തുക്കൾക്കും ഒരു ഹൃദയമുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയം സൂറത്ത് യാസീനാണ്. സൂറത്ത് യാസീൻ കൊണ്ട് ഏത് ഉദ്ദേശവും പൂർത്തീകരിക്കുന്നതാണ്. ഏതൊരാവശ്യവും ഏതൊരു ഉദ്ദേശവും യാസീൻ പാരായണം ചെയ്തു പ്രാർത്ഥിച്ചാൽ നിറവേറാതിരിക്കുകയില്ല. കാരണം ഏതൊരു ഉദ്ദേശവും ഏതൊരു ഉദ്ദേശം വെച്ച് യാസീൻ ഓതിയാലും അത് നിറവേറ്റപ്പെടുമെന്ന് ഹദീസിൽ വന്നതാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, നിങ്ങൾ യാസീൻ പാരായണം ചെയ്യുക, തീർച്ചയായും അതിൽ ഇരുപത് തരത്തിലുള്ള ബർക്കത്തുണ്ട്. ഇരുപത് തരത്തിലുള്ള ബർക്കത്താണ്. അത് വിശന്നവൻ ഓതിയാൽ വയറ് നിറയും, ഒരു നഗ്നൻ ഓതിയാൽ അവൻ വസ്ത്രം ധരിക്കും, വിവാഹം കഴിക്കാത്തവൻ ഓതിയാൽ വിവാഹം കഴിക്കും, പേടിച്ച ഒരാൾ ഇതിനെ ഓതിയാൽ സുരക്ഷിതത്വം ലഭിക്കും, യാത്രക്കാരൻ ഓതിയാൽ സഹായം ലഭിക്കും, വല്ലതും നഷ്ടപ്പെട്ടവൻ അത് ഓതിയാൽ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടും, ഒരു മയ്യത്തിനരികെ വെച്ച് ഓതിയാൽ അവന്റെ ശിക്ഷ ലഘൂകരിക്കപ്പെടും, ദാഹിച്ചവൻ ഓതിയാൽ അവന്റെ ദാഹം തീരും, ഒരു രോഗി ഇത് ഓതിയാൽ രോഗം സുഖപ്പെടും, ജയിലിൽ അടയ്ക്കപ്പെട്ടവൻ യാസീൻ ഓതിയാൽ മോചിതനായി തീരുമെന്ന് ഖസീനത്തുൽ അസ്റാർ എന്ന് പറഞ്ഞ ആ ഗ്രന്ഥം നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന അമല് നാല് യാസീൻ ഓതണം, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട്. നാല് യാസീൻ നമ്മൾ ഓതുക. ഓതുന്നയാൾ ശ്രദ്ധിക്കേണ്ടുള്ള കാര്യങ്ങൾ, നാല് യാസീൻ ഓതി കഴിയുന്നത് വരെ ആരോടും സംസാരിക്കാൻ പാടില്ല. മഗ്‌രിബ് നമസ്കാര ശേഷം ആ മുസല്ലയിൽ നിന്ന് ഓതിക്കും, അപ്പോൾ അതുകൊണ്ടാവും വൃത്തിയുള്ള സ്ഥലമാണ്. പക്ഷെ ആ സമയത്ത് ആരോടും സംസാരിക്കാൻ പാടില്ല. നല്ല വൃത്തിയുള്ള സ്ഥലത്തിരുന്ന് പാരായണം ചെയ്യണം. മൂന്ന് പ്രാവശ്യം ഈ ദുആ നിങ്ങൾ പറയണം. അപ്പൊ നാല് പ്രാവശ്യം യാസീൻ ഓതി തീർന്നതിന് ശേഷം മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഈ ദുആ പറയണം. ഏതാണ് ദുആ? സുബ്ഹാനൽ മുനഫ്ഫസി അൻ കുല്ലി മദ്യൂൻ, സുബ്ഹാനൽ മുഫർരിജി അൻ കുല്ലി മഹ്സൂൻ, സുബ്ഹാന മൻ ജഅല ഖസാഇനഹു ബൈനൽ കാഫി വന്നൂൻ, സുബ്ഹാന മൻ ഇദാ അറാദ ശൈഅൻ ഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ. യാ മുഫർരിജ് ഫർരിജ്, യാ മുഫർരിജ് ഫർരിജ്, യാ മുഫർരിജ് ഫർരിജ്, ഫർരിജ് അന്നാ ഹുമൂമനാ വഗുമൂമനാ ഫറജൻ ആജിലാ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അപ്പോൾ ഈ ദുആ മൂന്ന് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. നാല് യാസീൻ ഓതി, അതിനുശേഷം മൂന്ന് പ്രാവശ്യം ഈ ദുആ ചൊല്ലി, അതിനുശേഷം നിങ്ങൾ അല്ലാഹുവിനോട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ, നിങ്ങളുടെ വിഷമങ്ങൾ അല്ലാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞതുപോലെ മഗ്‌രിബ് നമസ്കാര ശേഷം വൃത്തിയും ശുദ്ധിയും ഒതുവോടുകൂടി ഇരുന്നു കൊണ്ട് നാല് യാസീൻ ഓതിയിട്ട് ഈ ദുആ മൂന്ന് പ്രാവശ്യം നിങ്ങൾ പാരായണം ചെയ്ത് ഈ ദുആ നിങ്ങൾ ദുആ ഇരുന്നതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങൾ അവതരിപ്പിച്ചാൽ, പടച്ചോനോട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അല്ലാഹു നിങ്ങൾക്ക് വലിയ വിജയം തരുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അവ നമ്മളുടെ ആവശ്യ പൂർത്തീകരണത്തിന് ഈ ഒരു അമല് നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങൾ ഏത് ആവശ്യവും മേൽ പറയപ്പെട്ടതുപോലെയുള്ള ആവശ്യങ്ങൾ വ്യത്യസ്തമായ രീതിയാണ്. രോഗങ്ങൾ മാറേണ്ടവരുണ്ട്, വിദേശ രാജ്യം സ്വപ്നം കാണുന്നവരുണ്ട്, മക്കളുടെ വിവാഹങ്ങൾ റാഹത്തായി നടക്കേണ്ടവരുണ്ട്, ജോലി കിട്ടേണ്ടവരുണ്ട്, ജോലിയിൽ കയറ്റം കിട്ടേണ്ടവരുണ്ട്, ഉള്ള ജോലിയിൽ റാഹത്തായ ശമ്പളം കിട്ടേണ്ടവരുണ്ട്, ഉള്ള ജോലിയിൽ ബർക്കത്ത് കിട്ടേണ്ടവരുണ്ട്. അങ്ങനെയുള്ളവരെല്ലാം ഈ മുഹറം മാസത്തിൽ ഈ അമല് ചെയ്യ്. ഏറ്റവും നല്ല മാസങ്ങൾ, ഏറ്റവും നല്ല സമയങ്ങൾ, ഇതെല്ലാം അമലുകൾക്ക് ആക്കം കൂട്ടുകയും ശക്തി കൂട്ടുകയും അതൊക്കെ സ്വീകരിക്കപ്പെടാൻ ഒരു കാരണമാവുകയും ചെയ്യുന്നതാണ്. നല്ല നല്ല മാസങ്ങൾ, നല്ല നല്ല സമയങ്ങളൊക്കെ ഒരുപാട് ഇബാദത്തുകളും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക. അള്ളാഹു അതൊക്കെ കബൂൽ ചെയ് ചെയ്യുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പലരും പലവിധ മുറാദുകളുള്ളവരാണ്. ഞങ്ങളുടെ എല്ലാ മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്.
മഹാന്മാരായ പണ്ഡിതന്മാർ അവര് പറഞ്ഞതുപോലെ ഞങ്ങൾ അമൽ ചെയ്യുമ്പോൾ അത് നീ ഖബൂൽ ചെയ്യണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവരേതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.